Hello, welcome back. ഇന്ന് നല്ല ഹെൽത്തി ലഡുവിൻ്റെ റെസിപ്പിയാണ്. അത് നമ്മളെ വീട്ടിലുള്ള ചെറുപയർ വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഇതാദ്യം തന്നെ ചെറുപയർ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അളവിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുപയർ എടുത്തിട്ട് നന്നായി കഴുകിയെടുക്കാം. കഴുകിയതിന് ശേഷം അരിപ്പയിലിട്ടിട്ടോ അല്ലെങ്കിൽ ഒരു ടവലിട്ടിട്ടോ നന്നായി ഉണക്കിയെടുക്കാം. ഞാനിവിടെ കുറച്ച് നേരം വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുത്തിട്ടുണ്ട്. ഉണക്കിയെടുക്കണമെന്നില്ല, കാരണം നമ്മളിത് വറുത്തെടുക്കുന്നതാണ്. ഒന്ന് ഡ്രൈ ആക്കി എടുത്താലും മതി. ഞാൻ കുറച്ച് സമയം വെയിലത്ത് തന്നെ വെച്ചിട്ടുണ്ട്. ഇതാ പാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാൻ വേണ്ടിക്ക്. ഇതിപ്പോൾ പുറം മാത്രം വെന്താൽ പോരാ, അകവും നന്നായി വെന്തിട്ട് വേണം വരണ. ഒരു കാ മണിക്കൂറോളം നമ്മളിത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല സ്മെല്ലും അതുപോലെ തന്നെ നല്ല കളറൊക്കെ ചേഞ്ചായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇതാ കുറച്ച് സമയം തന്നെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. അതുപോലെ തന്നെ ഇത് കുക്കായെന്ന് മനസ്സിലാവണമെങ്കിൽ ഒന്ന് വായിലിട്ട് കടിച്ചു നോക്കിയാൽ മതി. പച്ച ടേസ്റ്റൊക്കെ മാറിയിട്ടുണ്ടാവും. നല്ലൊരു ടേസ്റ്റായിട്ട് വരും. നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. സെയിം പാൻ തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് തേങ്ങ വറുത്തെടുക്കാനുള്ളതാണ്. ഞാനിപ്പോൾ അരക്കപ്പ് തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിലേക്ക് ഇത് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ അളവ് കൂട്ടണം കൂട്ടാം. അരക്കപ്പ് മതിയാവും. ഒരു കപ്പ് പയറിന് അരക്കപ്പ് തേങ്ങ മതിയാവും. നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളറാകുന്നവരെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ കുറച്ച് സമയം തന്നെ വഴറ്റിയെടുക്കുമ്പം തന്നെ ഇതുപോലെ റോസ്റ്റായി കിട്ടും. ആ സമയത്ത് നമുക്കിത് ഓഫാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ കഴിച്ച് തീർക്കാനുള്ളതാണെങ്കിൽ ഫ്രഷ് കോക്കനട്ട് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് അരക്കപ്പ് നിലക്കടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നട്ട്സ് ഏതാണോ, ബദാം അതുപോലെ കാഷ്യൂ നട്ട് അതൊക്കെ ഉള്ളതാണ് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് അരക്കപ്പ് നിലക്കടലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഹെൽപ്ഫുള്ളായ ഒന്നാണ് നിലക്കടല. നല്ല പ്രോട്ടീൻ റിച്ചാണ്. അതിന് അതുപോലെ തന്നെ ഇതിലേക്ക് കാൽ കപ്പ് ഫ്ലാക്സ് സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലാക്സ് സീഡ് കുട്ടികളെ ബുദ്ധിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ വലിയവർക്കും എല്ലാവർക്കും എല്ലിൻ്റെ വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ് ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡിൻ്റെ സൗണ്ട് പടപട സൗണ്ട് വരുന്നവരെ കടല ഏകദേശം റോസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ് ഒന്ന് റോസ്റ്റ് ആകുന്നവരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. ഫ്ലാക്സ് സീഡ് റോസ്റ്റായി എന്നറിയാൻ ഇതിപ്പോൾ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. കുറച്ച് സമയമാകുമ്പം തന്നെ ഇത് നന്നായി പൊട്ടിത്തെറിക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം.
ഇതാ ഫ്ലാക്സ് സീഡ് റെഡി ആയിട്ട് എന്താ സൗണ്ട് കേൾക്കുന്നില്ലേ? നല്ല സൗണ്ടായിട്ട് വരും. ഇതാ ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയും ചെറുപയറും ഒക്കെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ഏലക്കപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി പൊടിച്ചെടുക്കാം. കടലയും ഫ്ലാക്സീഡും ഫുള്ളായിട്ട് പൊടിച്ചെടുക്കണ്ട, ചെറിയൊരു ക്രഞ്ചിനെസ്സിന് വേണ്ടിക്ക് പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ പൊടി അധികം പൊടിയാനും പറ്റില്ല. ആ രീതിയിൽ നമുക്കിത് പൊടിച്ചെടുക്കാം. പൾസ് ചെയ്തെടുത്താൽ മതി, ഫുള്ളായിട്ട് അരച്ചെടുക്കണ്ട. ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ള ബാച്ച് കൂടി നമുക്കിത് പൊടിച്ചെടുക്കാം. ഇതാ ഇതിലേക്ക് മധുരത്തിനായി ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിതിലേക്ക് ശർക്കര വേണമെങ്കിൽ ശർക്കര ഉപയോഗിക്കാം. ശർക്കരയെക്കാട്ടി കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളത് ഈത്തപ്പഴമാണ്. രക്തക്കുറവിനായാലും അതുപോലെ തന്നെ കുട്ടികൾക്ക് ബുദ്ധിക്കും വളർച്ചയ്ക്കും ഒക്കെ നല്ലതാണ് ഈത്തപ്പഴം. അനീമിക്കായവർക്കൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ് ഈത്തപ്പഴം ഡെയിലി കഴിക്കുന്നത്. ഇനി ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇത് കൈവച്ച് തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ ഇത് മൊത്തത്തിലൊന്ന് വലിയ മിക്സിയുടെ വലിയ ജാറിലിട്ട് ഒന്ന് പൊടിച്ചോ ഒന്നുകൂടി പൾസ് ചെയ്തെടുത്താലും മതി. മിക്സിങ് എളുപ്പത്തിലായി കിട്ടും. ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിലേക്കൊരു 10-12 ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുതൽ ഒരു ടീസ്പൂൺ വരെ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്കിത് ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പോൾ സ്കൂൾ ഓപ്പൺ ആക്കുകയാണ്, സ്നാക്സൊക്കെ കൊടുക്കാൻ നല്ലൊരു ഹെൽത്തി സ്നാക്സാണ്, ഹെൽത്തി ലഡുവിൻ്റെ റെസിപ്പിയാണ്. നന്നായി ബോളാക്കി എടുക്കാൻ പറ്റും. ഇതാ ബോളാകുന്നില്ലെങ്കിൽ നിങ്ങൾക്കിതിലേക്ക് കുറച്ച് ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു നനവ് കിട്ടുകയും ചെയ്യും. ശർക്കര ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ശർക്കര ചേർത്ത് കൊടുത്താലും മതി. നല്ല ബോളാക്കി എടുക്കാം. ഇതാ ചെറുപയർ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, അല്ലെ ഭരണിയിൽ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കും. അതുകൊണ്ടാണ് തേങ്ങ എപ്പോഴും നന്നായി റോസ്റ്റ് ചെയ്തെടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ദാ ലഡുവൊക്കെ റെഡി ആയിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.